പൊന്നാര ചങ്ങായി, ഓൻ്റെ വർത്തമാനം ഇങ്ങോട്ട് പറയല്ലേ. ഞാൻ അറിഞ്ഞിട്ടില്ല, ഇച്ച് മനസ്സിലായില്ല. അറിയാത്ത ഓരോ വിഷയങ്ങളാണ് ചങ്ങായി. ഞാൻ അവിടെ എത്തിക്കണ ഏതായാലും ഇങ്ങോട്ട് വരുന്ന ഏതായാലും. ആ ഞാൻ ഇവിടെ ഉണ്ട്.
ഐ ഇതെത്താ ഇതെത്താ അടങ്ങി നിന്നൂടെ എന്റെ കഥ?
അല്ല കബീർ, എന്താ വിഷയം?
അല്ല, എന്താ നിങ്ങളെ വിഷയം ഒന്ന് പറഞ്ഞോ നിങ്ങള്. നിങ്ങളുടെ വിഷയം
എത്താ വിഷയം? കാര്യത്തിൽ എന്താ നിങ്ങളെ വിഷയം? ഏഹ് എന്താ നിങ്ങളെ വിഷയം?
അല്ല, എന്താ പ്രശ്നം? ഏ എന്താ പ്രശ്നം?
ജാവടക്ക് ജാവടക്ക്. അല്ല, കാര്യത്തിൽ എന്താ പ്രശ്നം എന്നോട് പറയാം. എന്താണ് നിങ്ങളെ പ്രശ്നം?
ഓനോട് ചോദിച്ചു, ഒന്നലെ തുടങ്ങിക്കണ്.
ചിറക്കാതെ അവിടെ നിൽക്ക്, ഞാൻ ഓനോട് ചോദിച്ചു. നിൽക്ക്, അവിടെ നിൽക്ക്, ഇപ്പം പറഞ്ഞുതരാം. പിന്നെ നിങ്ങളവിടക്ക്, ഞാൻ കബീർ അവിടെ നിന്നാ.
എത്താ അവിടെ സാർ? എന്താ സംഭവം അവിടെ?
എന്തല്ല, കൊറേ നേരമായി.
അവിടെ എന്താണ് സംഭവം? ചെക്കന്മാരെ കൂടി കാണാൻ.
എന്താ അറിയില്ല, കൊറേ നേരമായി അവിടെ.
അല്ല കബീർ, എന്താ നിങ്ങളെ വിഷയം?
ഞാൻ ഇന്നലെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു, ആ മാത്രമേ ലൈക്ക് അടിച്ചില്ല.
ഉളുപ്പുണ്ടല്ലോ ചെങ്ങ, എൻ്റെ ഉയരം അളന്ന് നോക്കാ ജി.
എന്താ സംഭവം? എന്താ സംഭവം? എന്താ സംഭവം?
എന്താണ് ഇമ്മാതിരി കേസ്, നാറ്റ കേസ്, ചെറുക്കന്മാരുടെ ഇടയിൽ കച്ചറ കൂടിയാണ്ട് വല്ല ആവശ്യമുണ്ടോ ഇതിൻ്റെയൊക്കെ? നാലാൾക്കാരോട് ഈ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുമോ?
ഞാൻ ഇന്നലെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു, ആ മാത്രമേ ലൈക്ക് അടിച്ചില്ല.